നമസ്കാരം. ബിജെപിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാ യുദ്ധം നടത്തുന്നതിന്റെ പേരിൽ വോട്ട് ചോദിച്ച ഇടതുമുന്നണിയുടെ കൺവീനർ തന്നെ ബിജെപിയിൽ പോകാൻ ചർച്ച നടത്തി എന്ന ശോഭാ സുരേന്ദ്രന്റെ ആരോപണം കലാശക്കൊട്ടിന് ശേഷം വീണ ബോംബായി. ഇന്നത്തെ കോൺഗ്രസ് നേതാക്കൾ നാളത്തെ ബിജെപിക്കാർ എന്ന ആക്ഷേപം സിപിഎം ഉയർത്തുമ്പോഴാണ് ഈ അപ്രതീക്ഷിത വെളിപ്പെടുത്തൽ ഉണ്ടായത്. അതേസമയം ബിജെപിയുടെയോ സിപിഎമ്മിന്റെയോ മറ്റു നേതാക്കൾ ഇതിൽ കക്ഷി ചേർന്നിട്ടില്ല. പേര് പറയാതെ കഴിഞ്ഞ ചൊവ്വാഴ്ച ശോഭ നടത്തിയ ആദ്യ പ്രതികരണത്തിൽ നേതാവ് ep Jayarajan ആണെന്ന സൂചനകൾ അടങ്ങിയിരുന്നു. ഇപിയുമായി സൗഹൃദമുണ്ടെന്ന് പരസ്യമായി അവകാശപ്പെട്ടിട്ടുള്ള ദല്ലാൾ നന്ദകുമാറാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചതെന്ന ശോഭയുടെ വാക്കുകൾ മാത്രമല്ല അതിന് കാരണമായത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ യാത്ര തൃശൂരിൽ വന്ന ദിവസമാണ് ഇത് സംബന്ധിച്ച ചർച്ച നടന്നതെന്ന അവരുടെ വെളിപ്പെടുത്തൽ കൂടിയാണ്. 2023 മാർച്ചിൽ നടന്ന ഗോവിന്ദന്റെ യാത്രയോട് തുടക്കത്തിൽ നിസ്സഹകരിച്ച EP പിന്നീട് പാർട്ടി കണ്ണുരുട്ടിയപ്പോഴാണ് തൃശൂരിലെത്തി ആദ്യമായി അതിന്റെ ഭാഗമായത്. ഇത് മനസ്സിൽ വെച്ച് തന്നെയാണ് ചൊവ്വാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ ശോഭ അക്കാര്യം പറഞ്ഞത്. അതിനുശേഷം ഡൽഹിയിലും ചർച്ച നടന്നെന്നും ഇക്കാര്യം അറിഞ്ഞ സിപിഎം നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ ജയരാജൻ പിന്മാറി എന്നുമാണ് ശോഭയുടെ ആരോപണം. ശോഭയുടെ വാക്കുകൾ എന്നാൽ ജയരാജൻ നിഷേധിച്ചു. ജയരാജന്റെ മകൻ ശോഭയ്ക്ക് അയച്ചു എന്ന് പറയുന്ന തന്റെ നമ്പർ നോട്ട് ചെയ്യൂ എന്ന വാട്സപ്പ് സന്ദേശം അവരുടെ വലിയ ആരോപണത്തെ സാധൂകരിക്കാൻ ഉതകുന്നതുമല്ല. എന്നാൽ അവർ ഈ ചർച്ചകൾ നടന്നതായി പറയപ്പെടുന്ന സന്ദർഭം സന്ദേഹമുയർത്തുന്നതാണ്. പാർട്ടിയിൽ തന്നെക്കാൾ ജൂനിയറായ MV Govindan സംസ്ഥാന സെക്രട്ടറി ആയതോടെ ആ നേതൃത്വവുമായി EP പൂർണ്ണമായും തെറ്റിയിരുന്നു. തനിക്ക് വരവിൽ കവിഞ്ഞ സ്വത്തുണ്ടെന്ന കടുത്ത ആരോപണം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ P Jayarajan ഉന്നയിച്ചത് ഗോവിന്ദന്റെ അറിവോടെയാണെന്നും ജയരാജൻ സംശയിച്ചു. ഈ പിണക്കം പിന്നീട് നിസ്സഹകരണമായി. ചികിത്സയ്ക്ക് എന്ന പേരിൽ അവധിയെടുത്ത് പാർട്ടി കമ്മിറ്റി യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് പരാജയം അന്വേഷിച്ച പാർട്ടി കമ്മീഷനോട് പോലും സഹകരിച്ചില്ല. കൺവീനറായ ജയരാജൻ ഇങ്ങനെ ഉടക്കി നിന്നത് LDFിനെ തന്നെ ബാധിച്ചു. ഇതോടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ EP എന്തിനുള്ള പുറപ്പാടാണ് എന്ന സന്ദേഹമുയർന്നു. ഈ സമയത്ത് എന്തെങ്കിലും പ്രലോഭനങ്ങൾ ജയരാജന് ലഭിച്ചോ എന്നും ഒരു ഘട്ടത്തിൽ അതിന് അദ്ദേഹം വശംവദനായോ എന്നുമുള്ള സന്ദേഹമാണ് ശോഭയുടെ വെളിപ്പെടുത്തൽ ഉയർത്തുന്നത്. അതേസമയം ശോഭയുടെ ആരോപണം കള്ളമാണെന്ന് തന്നെയാണ് ജയരാജൻ പറയുന്നത്. K സുധാകരനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യും. തനിക്ക് BJPയിലേക്കും RSSലേക്കും പോകേണ്ട ആവശ്യമില്ല. തന്നെ കൊല്ലാൻ പലതവണ ബോംബെറിഞ്ഞവരാണ് BJPക്കാർ. താൻ ദുബായിൽ പോയിട്ട് വർഷങ്ങളായി, മന്ത്രിയായിരുന്നപ്പോൾ പോയതാണ്. എറണാകുളത്ത് ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് മകൻ ജിതിൻ രാജിനെ ശോഭാ സുരേന്ദ്രൻ കണ്ടത്. അവർ മകന്റെ നമ്പർ ചോദിച്ചു വാങ്ങി. ഇടയ്ക്കിടെ നരേന്ദ്രമോദിക്കൊപ്പമുള്ള ചിത്രം വാട്സപ്പിൽ അയക്കുമായിരുന്നു. മകൻ അതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല. അവർ 2 തവണ വിളിച്ചെങ്കിലും മകൻ ഫോൺ എടുത്തില്ലെന്നും ജയരാജൻ പറയുന്നു. അതേസമയം K Sudhakaran കണ്ണൂരിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: BJPയിലേക്ക് പോകാൻ EP Jayarajan ഗൾഫിൽ വെച്ചാണ് ചർച്ച നടത്തിയത്. BJP നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ എന്നിവർ മുഖേനയായിരുന്നു ചർച്ച. ഒരു പരിധി കടന്നപ്പോൾ CPM ജയരാജനെ ഭീഷണിപ്പെടുത്തി. അതേ തുടർന്ന് തൽക്കാലം അദ്ദേഹം പിന്മാറി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്താകുമെന്നറിയില്ല. ജയരാജൻ 6 മാസമായി BJPക്കെതിരെ ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല.